Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നാളെ ഭാരത് ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പെട്ടെന്നുള്ളൊരു പ്രഖ്യാപനമാണ്. അപ്പോൾ ഇത് ജനജീവിതത്തെ എങ്ങനെയാണ് ബാധിക്കുക എന്നറിയില്ല. കാരണം നാളത്തേക്ക് ഒരുപാട് ആളുകൾ പല കാര്യങ്ങളും പ്ലാൻ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളിലേക്ക് നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്ത് ഈ ഒരു വീഡിയോ കാണുക. നാളെ ഭാരത് ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരളത്തെ ഇതെങ്ങനെയാണ് ബാധിക്കുക എന്നും ഏതൊക്കെ സ്ഥാപനങ്ങളെയാണ് ഇത് ബാധിക്കുക എന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വിശദമായിട്ട് ഈ ഒരു വീഡിയോയുടെ പരിചയപ്പെടാൻ സാധിക്കും. റിസർവേഷൻ ബച്ചാവോ സംഘർഷ സമിതി ആഹ്വാനം ചെയ്ത ഭാരത് ബന്ദ് നാളെയാണ്. SC ST വിഭാഗങ്ങൾക്കിടയിലെ ഉപസംവരണത്തിന് സംസ്ഥാനങ്ങൾക്ക് തീരുമാനമെടുക്കാം എന്ന സുപ്രീം കോടതി വിധിക്കെതിരെയാണ് ഓഗസ്റ്റ് 21 ബുധനാഴ്ച, അതായത് നാളെ ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ നാളെ ഹർത്താൽ ആചരിക്കുമെന്ന് വിവിധ ആദിവാസി ദളിത് സംഘടനകൾ അറിയിച്ചിട്ടുണ്ട്. SC ST വിഭാഗങ്ങൾക്കിടയിലെ ഉപസംവരണം സംബന്ധിച്ച സുപ്രീം കോടതി വിധി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഭാരത് ബന്ദ് ട്രെൻഡിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്. 21 ഓഗസ്റ്റ് ഭാരത് ബന്ദ് എന്ന ഹാഷ്ടാഗുമായിട്ട് നിരവധി ആളുകളാണ് ബന്ദിന് പിന്തുണയർപ്പിച്ച് ഇപ്പോൾ വന്നിരിക്കുന്നത്. സാമൂഹ്യ രാഷ്ട്രീയ സംഘടനകളും ബന്ദിന് പിന്തുണ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. സോഷ്യൽ മീഡിയയിൽ ബന്ദ് അനുകൂലികൾക്ക് പിന്തുണയേറിയതിന് പിന്നാലെയാണ് ഇത്. അക്രമ സംഭവങ്ങൾക്കുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് പോലീസ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പടിഞ്ഞാറൻ UP-യിൽ ബന്ദ് ശക്തമാകുമെന്നാണ് കരുതുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരും ജില്ലാ കളക്ടർമാരും ഉൾപ്പെടുന്ന ഉന്നത ഉദ്യോഗസ്ഥരാണ് വീഡിയോ കോൺഫറൻസ് വഴിയുള്ള യോഗത്തിൽ പങ്കെടുത്തത്. ഇനി ഈ ഒരു ഭാരത് ബന്ദ് എങ്ങനെയാണ് ബാധിക്കുക, എന്തിനൊക്കെയാണ് ബാധിക്കുക നമുക്ക് നോക്കാം. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പൊതുഗതാഗതത്തെ ബന്ദ് ബാധിച്ചേക്കും. ഓഫീസുകൾ പ്രവർത്തനരഹിതമാകാൻ സാധ്യതയുണ്ട്. അതേസമയം ആശുപത്രി സേവനങ്ങൾ, ആംബുലൻസ്, പാൽ, പത്രം തുടങ്ങിയ അടിയന്തര സേവനങ്ങളെ ഭാരത് ബന്ദ് ബാധിച്ചേക്കില്ല. കേരളത്തിൽ ഇതെങ്ങനെയാണ് ബാധിക്കുക നമുക്ക് നോക്കാം. റിസർവേഷൻ ബച്ചാവോ സംഘർഷ സമിതി ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്ത പശ്ചാത്തലത്തിൽ കേരളത്തിൽ ഹർത്താൽ നടത്തുമെന്ന് വിവിധ സംഘടനകൾ ഇതോടൊപ്പം അറിയിച്ചിട്ടുണ്ട്. ഊരുകൂട്ട ഏകോപന സമിതി, ഗോത്രമഹാസഭ, ദളിത് സാംസ്കാരിക സഭ, കേരള സാംബവ സൊസൈറ്റി, മല അരയ സംരക്ഷണ സമിതി, MCF, Viduthalai Chiruthaigal Katchi, Kerala Ullada Navothana Sabha എന്നീ സംഘടനകളാണ് ഹർത്താലിന് നേതൃത്വം നൽകുന്നത്. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. പ്രകൃതി ദുരന്തം നടന്ന wayanad ജില്ലയെ ഈ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് പൊതുഗതാഗതത്തെ ബാധിക്കില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഭാരത് ബന്ദ് കേരളത്തിൽ പൊതുഗതാഗതത്തെ ഒരു തരത്തിലും ബാധിക്കില്ല. സ്കൂളുകൾക്ക് അതുപോലെ തന്നെ പരീക്ഷകൾക്കൊന്നും മാറ്റമുണ്ടാവില്ല. അതൊക്കെ പഴയതുപോലെ തന്നെ പ്രവർത്തിക്കുന്നതാണ്. അതുപോലെ സംസ്ഥാന വ്യാപകമായിട്ട് പ്രതിഷേധ റാലികൾ സംഘടിപ്പിക്കാൻ സംഘടനകൾ തീരുമാനിച്ചിട്ടുണ്ട്. സമഗ്ര ജാതി സെൻസസ് ദേശീയ തലത്തിൽ നടത്തുക, സുപ്രീം കോടതി വിധി മറികടക്കാൻ പാർലമെന്റ് നിയമനിർമ്മാണം നടത്തുക, എല്ലാത്തരം ക്രീമി ലെയർ നയങ്ങളും റദ്ദാക്കുക, SC ST list 9-ാം പട്ടികയിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കുക എന്നിവയാണ് സംഘടനകളുടെ ആവശ്യം. അപ്പോൾ ഇത് മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.